എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 15/11/2025, അതായത് നവംബർ 15 ശനിയാഴ്ച സ്വർണ്ണവില വീണ്ടും അതിഗംഭീരമായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 180 രൂപ കുറച്ചു. ഒരു ഗ്രാമിന് 11,465 രൂപയും ഒരു പവൻ്റെ മേലെ 1440 രൂപ കുറച്ചു. ഒരു പവന് 91,720 രൂപയുമാകുന്നു 22 carat 916 ഗോൾഡിന്. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കുറച്ചിരിക്കുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിന് KGSMA പറഞ്ഞ അസോസിയേഷൻ ഗ്രാമിന് മേലെ 150 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,430 രൂപയും ഒരു പവൻ്റെ മേലെ 1200 രൂപ കുറച്ച് ഒരു പവന് 75,440 രൂപയുമാകുന്നു 18 ക്യാരറ്റ് ഗോൾഡിന് KGSMA പറഞ്ഞ അസോസിയേഷൻ്റെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവനും ഗ്രാമിന് മേലെ ഇന്ന് കുറച്ചിരിക്കുന്നത് 150 രൂപയാണ്. ഒരു ഗ്രാമിന് 150 രൂപ കുറച്ച് ഒരു ഗ്രാമിന് 9,470 രൂപയാണ് AKGSMS ഭവൻ്റെ ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില. ഒരു പവൻ്റെ മേലെ 1200 രൂപ കുറച്ചു 75,760 രൂപയാണ് AKGSMS ഭവൻ്റെ 18 ക്യാരറ്റ് ഒരു പവൻ്റെ വില. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും AKGSMA, KGSMA എന്ന അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. ഇവർ രണ്ടു പേർക്കും 18 ക്യാരറ്റ് സ്വർണത്തിന് മാത്രമാണ് വില വ്യത്യാസമുള്ളത്. 22 carat 916 ഗോൾഡിനും 14 ക്യാരറ്റ് ഗോൾഡിനും എല്ലായിടത്തും ഒരു വില തന്നെയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ സെപ്പറേറ്റ് പറയാത്തത്. അപ്പോൾ ഇന്ന് 14 ക്യാരറ്റ് ഗോൾഡിനും ഗ്രാമിന് മേലെ 115 രൂപ കുറച്ചു ഒരു ഗ്രാമിന് 7,345 രൂപയും ഒരു പവൻ്റെ മേലെ 920 രൂപ കുറച്ചു ഒരു പവന് 58,760 രൂപയുമാകുന്നു 14 ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം സ്വർണ്ണവില കുറയുന്നതുകൊണ്ട് വലിയ ഉഷാറില്ല കേട്ടോ, ഒരു ടെൻഷൻ ഉള്ളിൽ. ഒരു വേറെ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതിനായിട്ട് കുറേ സ്വർണം കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ടെൻഷനാട്ടോ മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും വെള്ളി വില കൂടി പറയാൻ പറഞ്ഞുകൊണ്ട് വെള്ളി വില കൂടി പറയാം. ഇന്ന് KGSMA എന്ന അസോസിയേഷന് ഗ്രാമിന് മേലെ 2 രൂപയാണ് വെള്ളിക്ക് കുറച്ചിട്ട് ഒരു ഗ്രാമിന് 170 രൂപയാണ് വെള്ളീൻ്റെ വില. AKGSMS ഭവന് ഗ്രാമിന് മേലെ 5 രൂപയാണ് വെള്ളീൻ്റെ മേലെ കുറച്ചിരിക്കുന്നത്. 5 രൂപ കുറച്ച് 170 രൂപയാണ്. അപ്പം ഇന്ന് രണ്ട് അസോസിയേഷനും സെയിം റേറ്റ് തന്നെ കേട്ടോ. വെള്ളി വില രണ്ട് അസോസിയേഷനും 170 രൂപ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം റേറ്റ് കുറയാനൊക്കെ ചാൻസ് കുറവാണ്. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ അത്രയും കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് കുറയാൻ ചാൻസ് കുറവാണ്. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank.